പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉദ്ഘാടന കർമ്മമാണ് നമ്മളിവിടെ ആദ്യമായിട്ട് നടത്തുന്നത്. ആ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നത് ഈ വാർഡിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മെമ്പർ ശ്രീമതി മായ ജയേഷിനെ യോഗത്തിന് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഒരു മുട്ടായി വന്നേ.
അവിടെ പോയിരുന്നു കസേരയിൽ.
ആ ഓട്ടെ ഓട്ടെ ഇവിടെ വണ്ടി വന്നു, വണ്ടി വന്നു.
ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും എടുക്കട്ടെ. റൗണ്ട് എടുത്തല്ലോ.
ഇറങ്ങി വരുന്നേ ഉള്ളൂ.
ഇറങ്ങി വരുന്നേ
ഇറങ്ങി വരുന്നേ ഉള്ളൂ.
ഇന്നലെ ഇതുപോലെയായിരുന്നു, ഒമ്പതേകാലായപ്പോൾ. ആ മനുമംഗളെ, മനുമംഗളെ, ഈ സൈഡിൽ ഇങ്ങനത്തെ ഈ തളിക്കകത്ത് കുടയുണ്ടോ? ഇങ്ങനത്തെ ഏറ്റവും ഏറ്റവും താഴെ കിടപ്പുണ്ട്, ഏറ്റവും താഴെ. ആ താമസിച്ചു പോയോ? അല്ല, ഞാൻ കുടയെടുത്ത് കൂട്ടാൻ മറന്നാണ്. എല്ലാവരും സാധനമാണ്. സുജാ ചേച്ചി ഉദ്ഘാടനം നടത്തിയിട്ട് പോകാം കേട്ടോ, ടിക്കറ്റ് കൂടെ.
ശ്രീ അബ്ദു ആർ എസ് എം വാർഡില് കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയങ്കരനായ നേതാവ് ജിജോ കാരക്കേട്ട്, അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെ മാനേജർ വിശ്വൻ സാറ്, നമ്മുടെ ജമായത്തിന്റെ സുലൈമാൻ, ആ നമ്മുടെ മുൻ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറും ഒക്കെ ആയിരുന്ന ശ്രീമതി ഐഷ ഉസ്മാന്, ഈ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് ശ്രീ ജോസ് സാറ്, പഞ്ചായത്തിലെ മുൻ മെമ്പറായിരുന്ന ശ്രീ കെ ആർ രാജി, മുൻ മെമ്പറായിരുന്ന ശ്രീമതി കുസുമ മുരളി, കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവ് കെ എ നാസർ സാറ്, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ബെന്നി ഞാവള്ളിക്കുന്നേൽ അവർകള്, പി ഐ അബ്ദുൾ ലത്തീഫ് അവർകള്, കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീമതി ശ്രീ അൻസാരി മഠത്തില്, ബി ഐ സിയുടെ പ്രസിഡന്റ് ജോസ് കുര്യൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ ശാന്താബായി മെമ്പർ അടക്കം ഈ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ഏറ്റവും ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, കുടുംബശ്രീ അംഗങ്ങള്, ഹരിതകർമ്മസേന പ്രവർത്തകര്, സ്നേഹമുള്ളവരെ, നമുക്കറിയാം ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന്റെ സ്വപ്നമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. ദീർഘകാലമായി നമുക്കിവിടെ ഒരു ആയുർവേദ ആശുപത്രി, പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അവിടേക്ക് നടന്നു പോകുവാൻ നല്ലൊരു വഴിയില്ലായിരുന്നു എന്നും ഉണ്ട്. എന്നാൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം എല്ലാ കമ്മിറ്റികളിലും ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നത് പ്രകാരം മായ മെമ്പർ അതിന് മുൻകൈ എടുത്തുകൊണ്ട് ഈ എട്ടാം വാർഡിലാണ് ഈ ആയുർവേദ ഹോസ്പിറ്റലും പോസ്റ്റ് ഓഫീസും ഒക്കെ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അതിലേക്ക് കടന്നു പോ വരേണ്ട റോഡ് ഒൻപതാം വാർഡിലായിരുന്നു. അതുപോലെ തന്നെ മെമ്പർ അതിന് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ എട്ട് ലക്ഷം രൂപ രണ്ട് തവണയായി നീക്കി വെച്ചുകൊണ്ട് അതായത് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷവും പഞ്ചായത്തിന്റെ പൊതുവായ ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷവും അങ്ങനെ നാല് ലക്ഷവും എൻ ആർ ഇ ജി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷവും അങ്ങനെ എട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായി, അതായത് ഒരു തോടൊഴുകി വന്നിരുന്നു. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ഇത് ഉപയോഗിക്കട്ടെ. കരോട്ടുന്ന മുണ്ടപ്പള്ളി, ചാത്തമ്പ്ലാപ്പള്ളി, പ്ലാപ്പള്ളി മേഖലകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് കടന്നു വരുന്ന ആളുകൾ വളരെ എളുപ്പത്തിൽ വീഴാതെ തന്നെ ഈ റോഡിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഈ ഫണ്ട് നീക്കി വെച്ച് ഇത് നിർമ്മിക്കുന്നതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച മായ മെമ്പറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നതിനോടൊപ്പം അവർക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഇന്നേ ദിവസം ഈ ഉദ്ഘാടന കട ചടങ്ങിലേക്ക് സന്തോഷമായി കടന്നു വന്നിരിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്.
സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ്. കാരണം ഈ അഞ്ചു വർഷത്തെ സേവനത്തിന് ശേഷം ഇറങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു റോഡ് ദൈവം അനുഗ്രഹിച്ച് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. എല്ലാം ഒരു നിമിത്തം കൊണ്ട് മാത്രം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു റോഡാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ വണ്ടി പോകുന്നതിൽ ഉപരി നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രായമായവരും മറ്റു എല്ലാവരും തന്നെ ഉപയോഗിച്ച് നമ്മുടെ ഈ ആയുർവേദ ആശുപത്രിയിലേക്ക് ഒത്തിരി പേര് കഷ്ടപ്പെട്ട് ഇവിടുന്ന് പലരും ഈ കടക്കാരൊക്കെ ഇവിടുന്ന് അവരെ എടുത്തിറക്കുന്ന ഒരവസ്ഥകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ മാറി അവർക്ക് സുഖമായിട്ട് നടന്നു പോകാൻ അല്ലെങ്കിൽ ആ മുറ്റം വരെ ആയുർവേദ ആശുപത്രി ഉപയോഗത്തിനായി ചെല്ലാനൊക്കെ ആയിട്ട് ഈ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു കൂട്ടത്തിൽ മറ്റൊരു സന്തോഷവും കൂടി ഞാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം മുൻ മെമ്പറും പഞ്ചായത്ത് തുടങ്ങിയ കാലം തൊട്ട് തന്നെ മെമ്പറും മെമ്പർ അതുപോലെ പ്രസിഡന്റും ഒക്കെ ആയ നമ്മുടെ ആർ കൃഷ്ണപ്രസാദിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ഒരു റോഡ് ആ ഒരു നാമവൽക്കരണത്തിനായുള്ള നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഇപ്പം ഏന്തയാർ പോസ്റ്റ് ഓഫീസ് റോഡെന്നാണ് നമ്മുടെ ആസ്തി രജിസ്റ്ററിലും മറ്റുമൊക്കെ കിടക്കുന്നത്. എന്നാലും ഈ ഒരു റോഡ് അദ്ദേഹത്തിൻ്റെ നാമകരണത്തിലേക്കുള്ള ഒരു നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് വരുന്നു. ഈ ഇപ്പത്തെ ഉടനെ തന്നെ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. നമുക്കറിയാം ഈ ഒരു ആയുർവേദ ആശുപത്രിയൊക്കെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ മൈക്കിൾ കള്ളിവേൽ സാറിൻ്റെ സൗജന്യമായി നമുക്ക് വിട്ടു കിട്ടിയ സ്ഥലങ്ങളാണ്. എനിക്ക് കേട്ടു പരിചയം കേട്ട് ഇതേ ഉള്ളൂ, എങ്കിലും ഞാൻ എൻ്റെ ഒരു അറിവും കൊണ്ട് പറയാണ്. നമുക്ക് അന്നത്തെ ആ ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ഐഷ ഉസ്മാൻ മെമ്പറും പ്രസിഡന്റും ഒക്കെ ആയിരുന്ന ആ ഒരു ഭരണസമിതിയിലാണ് നമുക്ക് സ്ഥലം വിട്ടു കിട്ടുകയും അതുപോലെ ഇങ്ങനെ മനോഹരമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ആശുപത്രി തന്നെ അവിടെ പണിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുശേഷം പോസ്റ്റ് ഓഫീസും അതുപോലെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള അത്താണി മന്ദിരമായ അത്താണി മന്ദിരം ഒക്കെ പണിയാനായിട്ട് സാധിച്ചു. ഇനിയും മുന്നോട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കെട്ടിടങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കെട്ടിടങ്ങളും ഒക്കെ ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുൻ മെമ്പർമാർ, നമ്മുടെ എൻ ഡി ആറുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന കുസുമ മുരളി ഉൾപ്പെടെ നമ്മളവിടെ കലുങ്ക് നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഒരുപാട് എൻ്റെ മാത്രമല്ല, ഞാനൊരു ഫിനിഷിങ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ ആ ഒരു റോഡാക്കിയെന്നുള്ളൂ. പക്ഷെ ഇതിന് മുമ്പ് പ്രവർത്തിച്ചവർ ഒരുപാട് പേര് ഈ വേദിയിലും സദസ്സിലുമൊക്കെ ഉണ്ട്. അതുപോലെ നിങ്ങൾ ഇതുപോലെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടെ നമ്മളിവിടെ സജിച്ചേട്ടൻ, ഇവിടുത്തെ ഈ പറമ്പുടമയുടെ സ്ഥലം നോക്കുന്ന സജിച്ചേട്ടനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ആ ഒരു റോഡിന്റെ ഭാഗം നമുക്ക് ചെയ്തു തരാനും അവിടെ ഒരു റോഡാക്കാനുള്ള, നമുക്കറിയാം നേരത്തെ നടപ്പാതയായിരുന്ന ഒരു ഭാഗം ഇപ്പോൾ ഒരു റോഡാക്കി നിർമ്മിച്ചത് അവരുടെ ആ പറമ്പുടമകളുടെ ഒക്കെ ഒരു സഹകരണത്തോട് മാത്രമാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് കൂടെ തന്നെ ഈ ഒരു റോഡിന് വേണ്ടി പരിശ്രമിച്ച എല്ലാവരെയും നമുക്കറിയാം. നമ്മുടെ എൻ്റെ ഫണ്ട് ഇട്ടു എന്ന് ഞാൻ പറഞ്ഞു. അത് എനിക്ക് ശരിക്കും പേഴ്സണലായിട്ട് വാർഡ് വികസനത്തിന് തന്നിരിക്കുന്ന M G N R E G നമുക്ക് എല്ലാ മെമ്പർക്കും തന്ന പോലെ ഈക്വലായിട്ട് എനിക്കൊരു ഫണ്ടേ തന്നുള്ളൂ. നമുക്ക് പഞ്ചായത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആയുർവേദ ആശുപത്രിയൊക്കെ പഞ്ചായത്തിൻ്റെ ഒരു ഘടകമായിട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ നമുക്ക് ഈ ഒരു റോഡിന് അത്രമാത്രം തുക കണ്ടെത്തി ചെയ്യ ചെയ്യാനുള്ളതേ ഉള്ളായിരുന്നു. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആ ഒരു ക്ഷണത്തിൽ ഇവിടെ എത്തിയതും പങ്കെടുത്തതിലും എല്ലാവർക്കും വളരെയധികം നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
രണ്ട് ലക്ഷ്യം വേണ്ടിയിട്ടുള്ള ഒരു പോക്കറ്റ് റോഡ് ഇന്ന് ഇവിടെ മെമ്പർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ വിഷയങ്ങൾക്കും വഴികളുണ്ട്, പോം വഴികളുണ്ട്, ഉണ്ടാവണം എന്നതുപോലെ ഇവിടെ രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന് ആയുർവേദ കേന്ദ്രവും മറ്റൊന്ന് പോസ്റ്റ് ഓഫീസും. ആ രണ്ട് ലക്ഷ്യങ്ങളും മനുഷ്യന് അത്യാവശ്യമായ കാര്യങ്ങളാണ്. കത്തിടപാടുകളും സാമ്പത്തിക സുരക്ഷതയും. അതോടൊപ്പം തന്നെ മനുഷ്യന് ആരോഗ്യപരമായി തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് സുഗമമായ രീതിയിൽ സന്തോഷപരമായി അതിൻ്റെ മുറ്റത്ത് എത്തിപ്പെടുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിരുന്നു. അത് ഈ സമയത്തെങ്കിലും പൂവണിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
എൻ്റെ നമസ്കാരം അറിയിച്ചുകൊണ്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ അല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ കൂടെയുള്ള ഈ റോഡ്, കാരണം നമ്മളൊരു സ്ഥലം വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് നമ്മുടെ റോഡാണ്. അപ്പം നമുക്ക് ഇത്രയും, കാരണം നമ്മുടെ ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ എന്തെങ്കിലും പ്രോഗ്രാം ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ റോഡിൽ കൂടി നമ്മുടെ പല സ്ഥലങ്ങളിലേക്കും പോകുവാനുള്ള ഈ വഴി ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ഇതിനു വേണ്ടി പ്രയത്നിച്ച നമ്മുടെ മായ മെമ്പർ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ പല മെമ്പർമാരും, അതുപോലെ എല്ലാ നാട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.
ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ ഈ മായ മെമ്പറും അതുപോലെ തന്നെ ആൻസി മെമ്പറും വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്.
ഏവർക്കും നന്ദി, നമസ്കാരം.
നാടിന് നന്നാകുന്ന അല്ലെങ്കിൽ നാടിന് നാട്ടുകാർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നാടിന് മനസ്സിലാകുന്നതും നാട്ടുകാർക്കത് ഉപകാരപ്പെടുന്നതും.
നമ്മുടെ ഒരു സ്കൂളുണ്ട്, പൊതുവിദ്യാലയം, U P school, Sree Gandhi memorial U P school. അവിടുത്തെ മെമ്പറാണ് ആൻസി മെമ്പർ. സ്കൂളിന് വേണ്ടി ഏത് കാര്യങ്ങൾ പറഞ്ഞാലും അത് ചെയ്യുവാനും അതിൻ്റെ പുറകെ നടന്നാകുന്നത് വരെ അതിൻ്റെ ബാക്കപ്പ് ചെയ്യാനുമുള്ള ഒരു മനസ്സ് ആ മെമ്പറിനുണ്ട്. നമ്മൾ ഓരോരുത്തരും ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ പണ്ട് ആർക്കും തിരിച്ച് എല്ലാവരും അലേർട്ടായിട്ടുണ്ട്. പൊതുജനങ്ങൾക്കും എല്ലാ കാര്യവും അറിയാവുന്നത് കൊണ്ട് തന്നെ ഇന്ന് മെമ്പർമാർ ചെയ്യുന്ന ഓരോ ഓരോ പരിപാടികളും എല്ലാവരും ശ്രദ്ധിച്ചാണ് നീങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് പൊതു ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഇവരെ ഞാൻ കൂടുതൽ പ്രശംസിക്കുന്നില്ല. കാരണം അത് നാട്ടുകാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് എല്ലാ പ്രവർത്തനം ചെയ്യുന്നത്. എല്ലാവിധ ഈ ഇങ്ങനെ ഒരു നല്ലൊരു പൊതുവഴി ഇത് വർഷങ്ങളായിട്ട് നടപ്പുവഴിയാണെങ്കിൽ ഇന്നത് വണ്ടി ഓടാനുള്ള സംവിധാനമാക്കി തന്ന ഈ മെമ്പറിനും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നാട്ടുകാരെ, നമ്മുടെ മായ മെമ്പർ പറയുണ്ടായി. ഇപ്പം അതുപോലെ തന്നെ നമ്മുടെ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ് പറയുകയാണ്, പൺകാലങ്ങളിൽ മെമ്പർ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല. നമുക്കും അറിയാം, വളരെ കാലം സേവനം അനുഷ്ഠിച്ച ഒരാളാണ് കൃഷ്ണപ്പൻ ചേട്ടന്. കൃഷ്ണപ്പൻ ചേട്ടനെ സംബന്ധിച്ച് ആദ്യം മെമ്പർ കൃഷ്ണപ്പൻ ചേട്ടൻ എന്നല്ലാണ്ട് മെമ്പറുടെ പ്രവൃത്തി എന്താണ്, പ്രവൃത്തി മേഖല എന്താണെന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. എങ്കിൽ പോലും പിൻകാലങ്ങളിൽ പ്രസിഡന്റായിട്ട് വിരമിക്കുന്ന ആ കാലഘട്ടത്തിലാണ് നമ്മുടെ ജനകീയാസൂത്രണം, അധികാരം മേൽത്തട്ടിൽ നിന്ന് താഴെ തട്ടിലേക്ക് വന്ന് ജനകീയാസൂത്രണം നടപ്പിലാക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കൃഷ്ണപ്പൻ ചേട്ടൻ പ്രവർത്തിച്ചിരുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് അതേ രീതിയിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഫണ്ട് സർക്കാരിൻ്റെ കയ്യിൽ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരുന്ന ഫണ്ടുകൾ താഴെ തട്ടിൽ വന്ന് ഏറ്റവും താഴെയുള്ള ഗ്രാമപഞ്ചായത്തുകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ വിനിയോഗിക്കപ്പെടുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫണ്ടിട്ടാലും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫണ്ടിട്ടാലും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫണ്ടിട്ടാലും അത് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലാണ്. അങ്ങനെയാണ് ജനകീയാസൂത്രണം അധികാരം ജനങ്ങളിലേക്ക് എത്തി വന്ന ആ ഒരു കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ വരുന്ന ഫണ്ടുകൾ അത് മെമ്പർമാർക്കെല്ലാം വീതം വെച്ച് ഒരു വാർഡിൽ പശ്ചാത്തലം മൂന്ന് മേഖലകളിൽ തിരിച്ച് ആ ഫണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അത് നമ്മുടെ നാടിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ കടമ. നമുക്ക് ഈ ആയുർവേദ ആശുപത്രി ഇവിടെ വരുന്നതിന് ഒത്തിരി ചരിത്രങ്ങളുണ്ട്. ഞാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്ത് നമുക്ക് കൃഷിഭവൻ്റെ ഒരു സബ് സെൻറ്ററും നമ്മുടെ മൃഗാശുപത്രിയുടെ ഒരു സബ് സെൻറ്ററും ഇവിടെ വരും. കേരളത്തിലും മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അവിടെ എത്തപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മുടെ മേഖലയിലേക്ക് അതിൻ്റെ ഒരു സബ് സെൻറ്റർ അനുവദിക്കണമെന്ന് പറയുകയും നമ്മുടെ ബഹുമാനപ്പെട്ട മൈക്കിൾ എ കള്ളിവയലിൽ അവർ സാറിനെ പോയി ഞാൻ നേരിട്ട് കണ്ട് ഞങ്ങൾക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സ്ഥലം സൗജന്യമായിട്ട് നൽകണമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും മൈക്കിൾ സാർ ഉടനെ തന്നെ അതിനാവശ്യമായ സ്ഥലം ഒരു ഏഴ് സെൻറ്റ് സ്ഥലവും അതിനുള്ള വഴിയുമാണ് നമുക്കിവിടെ അനുവദിച്ചു തന്നത്. ആ ഒരു പൈസ പോലും വാങ്ങാതെ ആ നല്ല മനസ്സിൻ്റെ ഉടമ നമുക്ക് ആ സ്ഥലം ഇവിടെ അനുവദിച്ചു തരികയുണ്ടായി. അതിനുശേഷം നമ്മുടെ മൃഗാശുപത്രിയുടെ സബ് സെന്റർ കൊണ്ടുവരാൻ ഒരുങ്ങുമ്പോൾ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ശക്തമായ എതിർപ്പ്, അങ്ങനെ സബ് സെന്റർ വന്നാൽ മൊത്തമായിട്ട് ഇങ്ങോട്ട് മാറിപ്പോകും, അതുകൊണ്ട് പറത്താനത്തു നിന്ന് അത് മാറ്റാൻ സാധിക്കില്ല എന്ന് പറയുകയും അതേപോലെ തന്നെ കൃഷിഭവൻ കൂട്ടിക്കലുണ്ട്, അതിൻ്റെ സബ് സെന്ററായിട്ട് പറഞ്ഞപ്പോഴും അതും അങ്ങനെ തന്നെ ഒരു ബുദ്ധിമുട്ട് പറയുകയുണ്ടായി. ഈ രണ്ട് സെന്ററും കിട്ടാതെ വന്നപ്പോൾ മൈക്കിൾ സാർ എനിക്ക് സമാധാനം തന്നില്ല. ഭരിച്ചുപോയി എങ്കിലും ഞാൻ പറയാണ്, നിങ്ങൾ ഇന്ന ഇന്ന ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവിടെ സ്ഥലം വാങ്ങിയിട്ട് എന്തുകൊണ്ട് ഇതൊന്നും വരുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മുടെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന് ആയുർവേദ ആശുപത്രിയും ഹോമിയോ ആശുപത്രിയും അനുവദിച്ചുകൊണ്ട് ഉത്തരവ് വരുന്നത്. തിരുവനന്തപുരം മുതൽ നടന്ന് അതിൻ്റെ കാര്യങ്ങളും പേപ്പറുകളും എല്ലാം കൃത്യമായിട്ട് നീക്കി അതിനാവശ്യമായ കെട്ടിടം ഇവിടെ ഒരുക്കി നമ്മുടെ ഹോമിയോ ആയുർവേദ ആശുപത്രി നമ്മുടെ ഏന്തയാറ്റിൽ സ്ഥാപിക്കുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മുടെ ഹോമിയോ ആശുപത്രി എളങ്കാട്ടിലും കൂട്ടിക്കൽ സബ് സെൻ്ററുണ്ട്. ബാക്കി ആരോഗ്യ മേഖലയ്ക്ക് ആവശ്യമായ രണ്ട് സെന്ററുകൾ എളങ്കാട്ടിലും ഏന്തയാറ്റിലുമായിട്ട് സ്ഥാപിക്കപ്പെടുകയാണ്. ഈ രണ്ട് സെന്ററുകൾക്കും ആവശ്യമായ കെട്ടിടം, നല്ല ഭംഗിയായ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അന്നിരുന്ന ഭരണസമിതികൾക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രാദേശിക വികസന ഫണ്ട് കിട്ടുമ്പോൾ നമ്മൾ എല്ലാ ജനങ്ങളിലേക്കും എല്ലായിടത്തേക്കും ഒന്ന് കയ്യോ കണ്ണോടിക്കണം. ഏത് മേഖലയിലാണ് വികസനം കുറവെങ്കിൽ ആ മേഖലയിലേക്ക് നമ്മൾ ഫണ്ട് കൊടുത്ത് അവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. ആ ഉത്തരവാദിത്വമാണ് ഇന്ന് മായ മെമ്പർ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു തെങ്ങ് ആ ഒരു തെങ്ങ് ആർക്കും പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. നല്ല പൊക്കത്തിൽ തന്നെ കുത്തുകല്ലായിട്ട് കിടക്കുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ആരോഗ്യപരമായ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പോഴാ കുത്തുകല്ലൊന്നും ഇറങ്ങി റോഡിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ അപ്പുറത്തുകൂടി ചുറ്റി കറങ്ങി വരേണ്ട ഒരവസ്ഥ. ഇതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ ആയുർവേദ ആശുപത്രിയും പോസ്റ്റ് ഓഫീസും അതുപോലെ തന്നെ ഒരപ്പാങ്കത്തിൽ പ്രവർത്തിച്ചിരുന്ന പോസ്റ്റ് ഓഫീസ് കാലങ്ങളായി പ്രവർത്തിച്ചു, ഒട്ടും സൗകര്യമില്ലാത്തടത്ത് പ്രവർത്തിച്ച പോസ്റ്റ് ഓഫീസ് മാറ്റി മാറണം എന്നാവശ്യപ്പെട്ടപ്പോൾ അതിനാവശ്യമായ കെട്ടിടം അവിടെ പണിതു. ഇതൊക്കെ ഞാൻ പ്രസിഡന്റായിരിക്കുന്ന കാലങ്ങളിൽ ചെയ്ത കാര്യങ്ങളാണ്. നമ്മൾ അതുപോലെ ഒരു പ്രദേശത്തിന്റെ വികസനം കണ്ടുകൊണ്ട് ആയിരിക്കണം നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം. തീർച്ചയായിട്ടും മായ മെമ്പർ ഈ റോഡ് ഈ റോഡിനെ സംബന്ധിച്ച് മായ മെമ്പർ പറയണ്ടായി, അടിയിൽ കൂടി വെള്ളം ഒഴുകാൻ സുഖമായ സൗകര്യം കൊടുത്തുകൊണ്ട് ആവശ്യമായ വീതി ഇട്ടുകൊണ്ട് നമുക്കൊരു വണ്ടി കടന്നു പോകാവുന്ന രീതിയിൽ ഈ റോഡ് നിർമ്മിച്ച മായ മെമ്പർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ പറയുന്നു. തീർച്ചയായിട്ടും പ്രാദേശിക വികസന ഫണ്ടുകളൊക്കെ കിട്ടുമ്പോൾ പഞ്ചായത്തും അതിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ഏത് ഭരണസമിതിയാണെങ്കിൽ പോലും പഞ്ചായത്തുകൾ അതിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വേണ്ടമായ സപ്പോർട്ടുകളും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഓരോ മെമ്പർമാർക്കും നാടിൽ വികസനം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇനിയും വരും കാലങ്ങളിലും എല്ലാ മേഖലകളിലും കണ്ണോടിച്ച് എല്ലാ ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന നല്ല ജനപ്രതിനിധികൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വികസനത്തിന്റെ ഒരു ഭാഗമായ പോസ്റ്റ് ഓഫീസ് റോഡിൻ്റെ ഉദ്ഘാടനം സംബന്ധിച്ചാണ്. നമ്മുടെ ഏന്തയാറിൻ്റെ വികസനത്തിന് ഇതുപോലുള്ള ചെറു വഴികളും ഇത് വികസനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിനെ പ്രവർത്തിച്ച നമ്മളെ മായ മെമ്പറെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളെ ഏന്തയാറെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളൊക്കെ സംബന്ധിച്ചിടത്തോളം വണ്ടി പോകുവാനും നമ്മളെ പള്ളിയിലെ പരിപാടിയൊന്നും ബ്ലോക്കായി പോലെ ഒരു ഒരു ബൈപ്പാസ് എന്ന രീതിയിൽ നല്ലൊരു റോഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ എല്ലാവരെയും ഒരു ആശംസിച്ചുകൊണ്ട്.
മനസ്സാണ്.
ഈ രണ്ട് റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ലിങ്ക് റോഡ് സാക്ഷാത്കരിച്ചത് ഈ നാടിൻ്റെ വികസനത്തിലെ, ഇതിൻ്റെ വളർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി നിൽക്കുന്നു. മാത്രമല്ല, ഈ റോഡിന് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ എഴുപത്തി ഒമ്പത് വരെ പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൻ്റെ മെമ്പറും എഴുപത്തൊമ്പത് മുതൽ തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ മെമ്പറും തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരം വരെ കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായിരുന്ന ശ്രീ ആർ കൃഷ്ണപ്പൻ്റെ പേര് ഈ റോഡിന് കൊടുക്കാൻ തയ്യാറായതിലും വളരെ സന്തോഷമുണ്ട്. അതിനും ഞാൻ ഈ മെമ്പറെയും നമ്മുടെ അടുത്ത വാർഡിലെ മെമ്പർ ശ്രീമതി ആൻസിയും അനുമോദിക്കുന്നു. നമ്മുടെ ഗ്രാമങ്ങളുടെ വികസനം ആ ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്തുകൾ ഒക്കെയുള്ള പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ടാണ് നിൽക്കുന്നത്. ഈ രാജ്യം വളർച്ചയുടെ വലിയ പാതയിലാണ്. അത് മുമ്പോട്ട് പോകട്ടെ. കേരളത്തിലും ആ പാ വികസനത്തിൻ്റെ മാറ്റൊലികളുണ്ടാകാൻ കഴിയട്ടെ. അതിന് പറ്റുന്ന മെമ്പർമാർ, ഇതുപോലെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന മെമ്പർമാർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം ഗ്രാമപഞ്ചായത്തുകളില്ല. രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് ഗ്രാമപഞ്ചായത്തുകളാണ് ഇന്ത്യയിലുള്ളത്. ആ പഞ്ചായത്തുകളുടെ പ്രവർത്തനമാണ് രാജ്യത്തിൻ്റെ പുരോഗതിയെ നിശ്ചയിക്കുന്നത്. ഈ ലിങ്ക് റോഡ് ഈ നാടിൻ്റെ വികസനത്തിലെ വെള്ളി വെളിച്ചമാണ്. നാളെയും അത് വളരാനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി മായ ടി എ. ഇന്ന് നമ്മൾ സന്തോഷത്തിൻ്റെ ഒരു സുപ്രഭാതമാണ് ഇവിടെ. ഇന്നലെ രാത്രി മുതൽ ഞാനിത് എപ്പോൾ ഇവിടെ എത്തണം ഒരു കാര്യമാണ് നമ്മുടെ മെമ്പർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ റോഡ് നേരത്തെ വാർഡിൽ ഈ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഓട്ടങ്ങളൊക്കെ ചെയ്താണ്. അങ്ങനെയാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു സാഹചര്യം, നമുക്ക് റോഡ് വരാനുള്ള മെയിൻ കാരണങ്ങൾ.
അതുപോലെ ഇതൊരു ചിരകാല സ്വപ്നമായിരുന്നു. നമ്മുടെ ബഹുമാനിയായ ഐഷ ഉസ്മാന്റെ ഭരണകാലത്ത് ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു അന്ന്. തീർച്ചയായിട്ടും അന്ന് പ്രസിഡന്റ് നേതൃത്വത്തിൽ മൈക്കിൾ സാറുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ സ്ഥലം ആദ്യം കിട്ടിയത്. അതിനുശേഷം അവിടെ മൂന്നാല് സ്ഥാപനങ്ങൾ പിന്നീട് വരികയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ യു ഡി എഫിന്റെ ഭരണകാലത്താണ് ആയുർവേദ ഡിസ്പെൻസറിയും അതുപോലെ തന്നെ ഹോമിയോ ഡിസ്പെൻസറിയും സർക്കാരിന്റെ ഓർഡർ വന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഏത് പിന്നെ സ്ഥാപനങ്ങൾ വരുന്നത് വരുന്നുണ്ടെങ്കിലും അവർക്ക് ഉള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തെങ്കിൽ മാത്രമേ ആ സ്ഥാപനങ്ങൾ നിലനിൽക്കുകയുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ആ ആ സ്ഥലം കിട്ടിയപ്പോൾ അവിടെ ഒരു കെട്ടിടം പണിയുന്നതിനുള്ള അനുവാദം ഗവൺമെന്റിന് മേടിച്ചു എന്ന നിലയ്ക്ക് ഇതിന്റെ വാടക എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്.
അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ ഒരപ്പാങ്കലെ നമ്മുടെ അപ്പച്ചൻ്റെ ഒക്കെ ആ ഒരു കെട്ടിടത്തിൽ പ്രവർത്തി അവിടെ നിന്ന് മാറുന്ന മാറാൻ വേണ്ടി അവർ ബുദ്ധിമുട്ട് അല്ല അവ- അവരുടെ ബുദ്ധിമുട്ട് പറയുകയും അവരുടെ കെട്ടിടം പണിയുന്നതിന് വേണ്ടി നിന്നപ്പോൾ അന്നത്തെ പോസ്റ്റ് മാസ്റ്റർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു ഇരിപ്പിടം എങ്ങും ഇല്ല, ഈ സ്ഥാപനം ഇനി എവിടെ കൊണ്ടുപോകും? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഉടൻ തന്നെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് അവർക്കൊരു ഇരിപ്പിടം ഒരുക്കി കൊടുക്കുന്നത്. എന്ന് വളരെ ഏതാണ്ട് ചെറിയ ഒരു വാടകയിലാണ് ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ശേഷം നമുക്ക് ഹോമിയോ ഡിസ്പെൻസറി വന്നു. അതുപോലെ തന്നെ അത്താണി മന്ദിരം, നമുക്കറിയാം വയോജനങ്ങൾക്ക് ഇരി- ഒരു ഇരിപ്പിടം എന്ന് പറഞ്ഞ് അന്ന് അന്നത്തെ ഒരു സമയത്ത് ഗവൺമെന്റ് തലത്തിലൊരു ഫണ്ട് അനുവദിക്കുക, അതിനൊരു കെട്ടിടം പണിത് അതിന്റെ റൂംസ് അവിടെ കിടപ്പുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനമായിരുന്നു എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ മായ മെമ്പറും അതുപോലെ ആൻസി മെമ്പറും ഒക്കെ ഒരുപാട് പണിയെടുത്തു. അതിനു മുമ്പായിട്ടുള്ള കുസുമ ചേച്ചി, നമുക്കറിയാം കുസുമ ചേച്ചിയുമായിട്ട് അന്നത്തെ ഭരണ സംവിധാനത്തിലാണ് അന്നൊരു എഗ്രിമെന്റ് നമ്മുടെ ഇവിടുത്തെ നമുക്കറിയാം ഓട് തോടെ ഈ ഓടയായിട്ടൊരു ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പാല ആ, അവരുടെ പാലാക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ പേര് കിടക്കുന്ന വസ്തുവാണിത്. അപ്പൊ അവരുമായിട്ട് പല കാരണങ്ങളിലും നമ്മൾ ബന്ധപ്പെടുമ്പോൾ അവരൊരു ചെറിയ പിടിവാശിയിൽ നിൽക്കുന്ന നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ പോലും ഒരു എഗ്രിമെന്റ് അന്ന് കുസുമ ചേച്ചി ഈ, ഉണ്ടാക്കുകയും അതിന്റെ ഒരു കോപ്പി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സുരേഷിന്റെ കയ്യിലുണ്ട്. നമ്മുടെ കൃഷ്ണമഞ്ചേട്ടനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം നീക്കി നീക്കുകയാണ്. ഈ നാടിന് ചെയ്ത നന്മകൾ ഒരിക്കലും കൃഷ്ണമഞ്ചേട്ടൻ ചെയ്തിട്ട് നമ്മൾ നന്മകൾ ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് പോകുന്ന ഒരു റോഡും കൂടി ആയതിനാൽ തീർച്ചയായിട്ടും ഇതിന് ആ കൃഷ്ണപ്പഞ്ചേട്ടൻ എന്നുള്ള പേര് നാമധേയത്തിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഈ റോഡിന്റെ ഒരു ബോർഡുകൾ താമസിക്കാതെ ഇവിടെ വരും. അതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇങ്ങനെ ഒരു നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയും അത് പൂർണ്ണതയിൽ എത്തിക്കുവാനും കഴിയും. നമുക്കറിയാം, ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി ഏതാണ്ട് ഈ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. അടുത്ത നവംബറോട് കൂടി ഡിക്ലെയർ വരികയും പുതിയ തെരഞ്ഞെടുപ്പിലേക്കും അതുപോലെ തന്നെ പുതിയ സംവിധാനത്തിലേക്ക് നവംബർ ഡിസംബർ ഫസ്റ്റോടുകൂടി ഏതാണ്ട് തെരഞ്ഞെടുപ്പ് വരികയും ഡിസംബർ ഇരുപതിന് മുൻപ് തന്നെ പുതിയ ഗ്രാമപഞ്ചായത്തുകൾ കേരളത്തിൽ അധികാരത്തിൽ വരികയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് നാടിന്റെ സമസ്ത മേഖലകളിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് അവിദഗ്ധ തൊഴിൽ നമ്മൾ നൽകപ്പെടുന്ന അറുപത് ശതമാനത്തിൽ നിന്നും നാൽപ്പത് ശതമാനം വ്യക്തിഗത ആസ്തികളും അതുപോലെ തന്നെ നമ്മൾ മറ്റ് പൊതു ആസ്തികൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മാർഗനിർദ്ദേശമുണ്ട്. ആ മെറ്റീരിയൽ ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റവും പുറകോട്ട് നിൽക്കുന്നത്. കാരണം ഞാൻ ഇതിൻ്റെ ബ്ലോക്ക് തലത്തിൽ പൂർണ്ണമായിട്ടും ചാർജ് ഒരു ആറ് ഏഴ് കൊല്ലം വഹിച്ച ആളെന്ന രീതിയിൽ ഇത് വാർഡ് തലത്തിൽ വിനിയോഗിക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട മെമ്പർമാര് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ അതനുസൃതമായിക്കൊണ്ട് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു റോഡാണ്. ഇപ്പൊ ഞങ്ങൾ നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോകുമ്പോഴും ആയുർവേദ നമുക്ക് സാധാരണപ്പെട്ട ആളുകൾക്ക് പോകുന്നതിന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ ഫണ്ടിൽ നിന്നും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും നാല് ലക്ഷം രൂപയും സംസ്ഥാന ഗവൺമെന്റ് അനുവദി പഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്ന തുകയിൽ നിന്നും നാല് ലക്ഷം രൂപ നമ്മുടെ ആൻസി മെമ്പറുടെയും മായ മെമ്പറുടെയും തുകയും കൂട്ടി എട്ട് ലക്ഷം രൂപയുടെ ആസ്തിയാണ് നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ആ റോഡ് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മ എനിക്ക് തോന്നുന്നത് നല്ലൊരു ഉദ്ഘാടന പരിപാടി, ഒരുപാട് ആളുകളെ എല്ലാവരെയും ഇത്രയും ഒരു ദിവസം കൊണ്ട് വിളിച്ചു കൂട്ടിയത് മായ മെമ്പറും ആൻസി മെമ്പറുമാണ് എനിക്ക് തോന്നുന്നത്. അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അത്യന്താപേക്ഷിതമായ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തപ്പെട്ടിരിക്കുകയാണ്. ഇത് വർഷങ്ങളായിട്ട് റോഡിന്റെ പുറകെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് അത് സാധിച്ച് എടുക്കാൻ സാധിച്ചത്. കാരണം അന്ന് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട നമുക്കതിനാവശ്യമായ വീതി ഇല്ലാത്തതുകൊണ്ടും അത് മുകളിൽ നിന്ന് പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വരെ വന്ന് നിൽക്കുന്ന രീതിയിൽ അന്ന് നമ്മുടെ പ്രിയങ്കരായ കുസുമ മെമ്പറുടെ കാലത്ത് അത്രയും ചെയ്യാൻ കഴിഞ്ഞു. തുടർന്ന് നമ്മൾ നിരന്തരമായ ശ്രമങ്ങൾ നടത്തിയെങ്കിൽ പോലും നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ കഴിഞ്ഞ ഗ്രാമസഭയിൽ നമ്മൾ ഈ റോഡ് സംബന്ധമായിട്ട് ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. ഈ റോഡ് പൂർത്തിയായി കഴിയുമ്പോൾ അതിന് ബഹുമാന്യനായ ആർ കൃഷ്ണപ്പൻ ചേട്ടൻ്റെ പേര് നൽകണമെന്ന് അന്ന് ഏകകണ്ഠമായിട്ട് നമ്മുടെ ഗ്രാമസഭ അത് പാസ്സാക്കിയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് ഗ്രാമസഭ പാസ്സാക്കിയത് കൊണ്ട് അത് ആർക്കും മാറ്റം വരുത്താൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് എന്തായാലും അതിൻ്റെ കൃഷ്ണ കൃഷ്ണൻ ചേട്ടൻ്റെ പേര് മായ മെമ്പറൊക്കെ സ്ഥാനം ഒഴിയുന്നതിന് മുമ്പായിട്ട് ഇവിടെ നമ്മളൊരു ബോർഡ് വെക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അധ്യക്ഷ, നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, സ്നേഹം നിറഞ്ഞ മറ്റ് വിശിഷ്ട വ്യക്തികളെ, നമുക്ക് വളരെ സന്തോഷത്തിലായിരിക്കുന്ന ഈ നിമിഷത്തിൽ ഇനിയും വരുന്ന ഭരണസമിതിക്കും നമ്മുടെ നാടിന് ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.